പേരാമ്പ്രയിൽ വെച്ച് പോലീസിൽ നിന്നും മർദ്ദനമേറ്റ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ സംഭവത്തിൽ ഷാഫി പറമ്പിൽ MP Lok Sabha സ്പീക്കർക്ക് പരാതി നൽകി. ഒക്ടോബർ 10-ന് രാത്രി തന്റെ നിയോജക മണ്ഡലത്തിൽപ്പെട്ട പേരാമ്പ്രയിൽ വെച്ച് യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് തന്നെ ക്രൂരമായി ആക്രമിച്ചുവെന്നും ലാത്തിയടിയേറ്റ് ഗുരുതരമായ പരിക്കുകൾ ഏറ്റതിനെ തുടർന്ന് അടിയന്തര ശസ്ത്രക്രിയ നടത്തേണ്ട സാഹചര്യമുണ്ടായെന്നും MP കത്തിൽ സ്പീക്കറെ അറിയിച്ചു. പേരാമ്പ്ര DYSP N Sunilkumar, Vadakara DYSP Hariprasad എന്നിവരുടെ നേതൃത്വത്തിലാണ് പോലീസുകാർ മർദ്ദിച്ചതെന്നും റൂറൽ SP ഇക്കാര്യം സമ്മതിച്ച സാഹചര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് പരാതിയിലെ ആവശ്യം. റൂറൽ SP KE ബൈജുവിനെതിരെയും പരാതിയിൽ പരാമർശമുണ്ട്. പേരാമ്പ്രയിലെ സംഭവത്തിന് ശേഷം റൂറൽ SP തന്നെ ഫോണിൽ വിളിച്ച് ദൗർഭാഗ്യകരമായ സംഭവമാണ് ഉണ്ടായതെന്ന് പറഞ്ഞു. എന്നാൽ അതേ റൂറൽ SP പിന്നീട് ഇക്കാര്യം പരസ്യമായി നിഷേധിച്ചു. പോലീസ് ലാത്തിചാർജ് നടത്തിയിട്ടില്ലെന്ന് ആദ്യം പറഞ്ഞു. മാധ്യമങ്ങൾക്ക് മുന്നിൽ വളച്ചൊടിച്ച് പ്രസ്താവന നടത്തിയതായും പരാതിയിൽ പറയുന്നുണ്ട്. പേരാമ്പ്രയിൽ ഒരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിരുന്നു. അവിടെ ക്രമസമാധാന പ്രശ്നമുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസ് ഇടപെട്ട് സാഹചര്യം വഷളാക്കി. പേരാമ്പ്ര DYSP N Sunilkumar, Vadakara DYSP Hariprasad എന്നിവർ സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. സംഭവത്തിൽ അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും MP പരാതിയിൽ ആവശ്യപ്പെട്ടു. പാർലമെന്റ് അംഗമെന്ന നിലയിൽ തനിക്ക് അവകാശപ്പെട്ട പ്രവർത്തന സ്വാതന്ത്ര്യം അനുവദിക്കാതെ പൊതുജന മധ്യത്തിൽ വെച്ച് ദുരുദ്ദേശത്തോടെ തന്നെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ച സംഭവത്തെപ്പറ്റി സഭയുടെ പ്രിവിലേജ് കമ്മിറ്റി വിശദമായ അന്വേഷണം നടത്തി കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ കർശനമായ നടപടിയെടുക്കണമെന്നും MP കത്തിൽ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം ലോക്സഭാ കോൺഗ്രസ് ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷും ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് ഈ വിഷയത്തിൽ പരാതി നൽകിയിരുന്നു. MPക്ക് സുരക്ഷ ഏർപ്പെടുത്തേണ്ട പോലീസ് പൊതുജന മധ്യത്തിൽ വെച്ച് മർദ്ദിക്കുകയാണ് ഉണ്ടായതെന്നും പാർലമെന്ററി പദവിയുടെ അന്തസ് ലംഘിക്കപ്പെട്ടെന്നും പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് തേടണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് കത്തിൽ ആവശ്യപ്പെട്ടിരുന്നു. സംഭവത്തെക്കുറിച്ച് എത്രയും പെട്ടെന്ന് kerala DGPയോട് വിശദവും വസ്തുതാപരവുമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സ്പീക്കർ നിർദ്ദേശിക്കണമെന്നും പാർലമെന്ററി പ്രത്യേക അവകാശത്തിന്റെയും അന്തസ്സിന്റെയും ലംഘനം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണം നടത്തുന്നതിനായി ഈ വിഷയം ലോക്സഭയുടെ പ്രിവിലേജ് കമ്മിറ്റിക്ക് റെഫർ ചെയ്യണമെന്നും കൊടിക്കുന്നിൽ സുരേഷ് കത്തിൽ നിർദ്ദേശിച്ചിരുന്നു. കൂടാതെ അക്രമത്തിലും ദുഷ്പെരുമാറ്റത്തിലും ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും സംഭവം തടയുന്നതിൽ പരാജയപ്പെട്ടവർക്കെതിരെയും കർശനമായ അച്ചടക്ക നടപടിയും നിയമ നടപടികളും ആരംഭിക്കണമെന്നും കത്തിൽ പറഞ്ഞു. അതേസമയം ആക്രമണത്തെ തുടർന്ന് ചികിത്സയിലായിരുന്ന ഷാഫി പറമ്പിൽ MP കഴിഞ്ഞ ദിവസമാണ് ശസ്ത്രക്രിയ കഴിഞ്ഞ് ആശുപത്രി വിട്ടത്. സ്വകാര്യ ആശുപത്രിയിൽ 3 ദിവസമാണ് ചികിത്സയിൽ കഴിഞ്ഞത്. ഷാഫിക്ക് ഡോക്ടർമാർ പൂർണ്ണ വിശ്രമം നിർദ്ദേശിച്ചിട്ടുണ്ട്. നാളെ തുടർ ചികിത്സയ്ക്കായി വീണ്ടും ആശുപത്രിയിലെത്തും. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ട MPയുടെ ഇടത് മൂക്കിന്റെ എല്ല് പൊട്ടുകയും സ്ഥാനം തെറ്റുകയും വലത് മൂക്കെല്ല് പൊട്ടുകയും ചെയ്തിരുന്നു. മൂക്കിന്റെ പാലം വളയുകയും ചെയ്തു. തുടർന്നാണ് അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കിയത്. MPയുടെ 10 ദിവസത്തെ ഔദ്യോഗിക പരിപാടികളും മാറ്റിവെച്ചിരുന്നു.